ഗൈസ്, നമ്മളിപ്പോ ഉള്ളത്
അതെ, ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രക്കിങ്ങിന് ഇറങ്ങിയതാണ് ഗോഡ്ലി ഹെഡ് ട്രാക്കിൽ. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്ന ആ ചോദ്യം എന്താണെന്ന് എനിക്കറിയാം, എവിടെയാണ് ഗോഡ്ലി ഹെഡ് ട്രാക്ക് എന്നത്? ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന മലനിരകളിലൂടെയുള്ള ഒരു ട്രക്കിംഗ് ട്രാക്കാണ് ഗോഡ്ലി ഹെഡ്. സുന്ദരമായ കടൽ കണ്ട് പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് നല്ല ഫ്രഷ് എയർ കൊണ്ട് നടക്കാൻ പറ്റിയ സ്ഥലം. അങ്ങനെ കുന്നും മലയും താണ്ടാൻ ഇറങ്ങി പുറപ്പെട്ടതാണ് ഞങ്ങൾ. ചുമ്മാ തമാശകളൊക്കെ പറഞ്ഞ് പരസ്പരം കളിയാക്കി ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഒരു അടിപൊളി യാത്ര. ഞങ്ങളുടെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ആർക്കും കൃത്യമായ വഴി അറിയില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം കൂട്ടത്തിൽ ജോബിൻ ചേട്ടൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യം തന്നെ ചേട്ടൻ പടയപ്പ പറഞ്ഞ് ഡ്രസ്സ് അങ്ങ് ഊരി.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു.
ആരും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, എല്ലാവരും എന്നെ ഫോളോ ചെയ്താൽ മതിയെന്നാണ് യാത്രയുടെ തുടക്കത്തിലേ പുള്ളി പറഞ്ഞത്. ഇതെന്താ ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ പരസ്യത്തിൽ അഭിനയിച്ച ചേട്ടനാണോ എന്നുള്ള കമന്റ്സ് നിരോധിച്ചിരിക്കുന്നു. ഏതായാലും തമാശകളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു. അതിനിടയ്ക്ക് ഒരു സ്റ്റെപ്പ് കണ്ടപ്പം ഏറ്റവും ഉയരത്തിൽ ചാടുന്ന ആളാരാണെന്ന് നോക്കാമെന്നായി എല്ലാവരും.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
മല കയറി ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പും ദാഹവും. നേരെ ബാറിലോട്ട് വണ്ടി വിട്ടു. അവിടെ ചെന്ന് നല്ല നാടൻ ബിയർ കുടിച്ചു. നല്ല നാടൻ ബിയർ എന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. കാസിൽസ് എന്നത് ഗുണനിലവാരമുള്ള പ്രാദേശിക ചേരുവകൾ ചേർത്ത ബിയറാണ്. അത് ഉണ്ടാക്കുന്നതും അവിടെ നിന്ന് തന്നെയാണ്. അങ്ങനെ ഈ സുന്ദരി ഒഴിച്ചു തന്ന നല്ല ബിയറും ഒരു ലാർജ് പ്ലേറ്റ് ചിക്കൻ പർമിഗിയാനും ഒക്കെ കഴിച്ച് സന്തോഷകരമായി ഞങ്ങൾ ഈ ദിവസം സ്പെൻഡ് ചെയ്തു. അപ്പോൾ cheers to all souls. Video ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.